പുതിയ ഒരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നൊരു ചലഞ്ചാണ് നമ്മൾ നടത്താൻ പോകുന്നത്. അപ്പൊ അതിന്റെ കാഴ്ചകളായിരിക്കും ഇനി ഈ വീഡിയോയിൽ. വീഡിയോ കാണുമ്പോൾ ഒന്ന് ലൈക്ക് ചെയ്യാനും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ഫേസ്ബുക്കിലാണെങ്കിൽ ഫോളോ ചെയ്യാനും മറക്കണ്ട. അപ്പോൾ വീഡിയോയിലേക്ക് പോയാലോ? പോകാം വീഡിയോയിലേക്ക്. നമ്മുടെ ചലഞ്ച് എന്ന് പറയുന്ന ഒരു ഏത്തമ്പഴം, ഒരു മീറ്ററോള്, ഒരു ലഡു, ഒരു ലേസ്, ഒരു കുപ്പി വെള്ളം. തോക്കുന്ന വ്യക്തി ഈ നാരങ്ങ അച്ചാറ് കഴിക്കണം. അതാണ് ചലഞ്ച്. ജയിക്കുന്നവർക്ക് 100 രൂപ കൊടുക്കും. അതായിരിക്കും ഈ ചലഞ്ചിലുള്ളത്. പിന്നെ ഒരു ഐറ്റം എല്ലാവരും ഓരോ ഐറ്റം എടുക്കാവൂ, പലതും എടുത്ത് കഴിക്കാൻ പറ്റൂല. കഴിക്കുന്ന ഐറ്റം തീർന്നാൽ മാത്രമേ അടുത്ത ഐറ്റം എടുക്കാനും പറ്റൂ. അപ്പം ചലഞ്ച് തുടങ്ങിയാലോ? തുടങ്ങിക്കോ. ആ
സംസാരിക്കാനൊന്നും പറ്റില്ല.
ഇടേ, നിന്റെ ഈ ഏത്തമ്പഴമാണ് കഴിക്കാനുള്ളത്. അങ്ങനെയൊന്നുമില്ല, എല്ലാം തീരുന്നവരെ കഴിക്കണോ? ആ, അതിനുമ്പ് വെള്ളമൊക്കെ കുടിച്ചു തുടങ്ങി. എന്റെ ദൈവമേ, ഇപ്പൊ എന്തിനാവുമെന്തോ. ആ പോട്ടെ പോട്ടെ, കൈ കഴിക്കേ. കഴിക്കുമ്പോഴേ അങ്ങോട്ട് പറ പറ അവൻ തിരിഞ്ഞിരിക്കണ്, ഒളിച്ചിരുന്ന്. ആ ആ അവനാ രണ്ടാമത്തെ ഐറ്റമായി. പെൺപട കാണിക്കേണ്ട സമയമാണ്. വേറെ വേറെ കഴിക്ക്. ഇവർക്കൊന്നും അനക്കങ്ങളും ഇല്ല കേട്ടാ. ഓ, ഞാൻ കിടന്ന് മരിക്കണു. അയ്യോ, എങ്ങനെയുണ്ട്? സൂപ്പർ തന്നെ. പറയാം മാളു, എങ്ങനെയുണ്ട്? അപ്പേ കൊള്ളൂലേ?
കോൺസെൻട്രേഷൻ.
ആ, അതില് തന്നെ ആഹാരത്തില് പിടുത്തം. ദേ മോളിൽ വെച്ചിട്ട് ഇതിന് കൈയുടെ ഒളിച്ചിരുന്ന് കഴിക്കണേ. ഓ, കോക്കനാട് നെല്ലിക്ക നാരങ്ങ കഴിക്കണം, പച്ച നാരങ്ങയാണ്. അതുകൊണ്ട് മാക്സിമം പറ പറയാതെ പെട്ടെന്ന് കഴിക്കില്ല. അമ്മു തീരാറായി. അമ്മൂന് തന്നെ ഇന്ന് കപ്പെന്ന് തോന്നണ്. ഓ, നിങ്ങൾ ചിരിച്ചോണ്ടിരിക്കും രണ്ടുപേരും കൂടി. ആ പോകാതെ കഴി. ഓ, അമ്മു തീറ്റി മത്സരത്തിന് കൊണ്ടുപോകണം. ഫസ്റ്റ് കിട്ടും ചേച്ചിക്ക്. അയ്യോ, അവൻ കരയണോ? അതി തന്നെ മാളിതാ കയറി പെരുകിയിരിക്കണ്. ആ, ഇത് സഹോദരങ്ങൾ തമ്മിലുള്ള മത്സരമാണ്. അനിയൻ ചേച്ചി ചേച്ചി അങ്ങനെയുള്ള മത്സരമാണ്. ഒരു ആഹാരത്തിനോട് ഒരു എന്തോ ഒരു ഇതുപോലെ വെല്ലുവിളി പോലെയാണ് കഴിക്കുന്നത്.
അമ്മൂന്റെ കണ്ണൊക്കെ ഇരിക്കണ ഓല്ല കണ്ണൊക്കെ ഇങ്ങനെ വെളിയിൽ ചാടി. അമ്മ പെട്ടെന്ന് കഴിച്ചാ അടുത്ത പണി തരാം. ഓരോ പണി ഉണ്ടല്ലേ.
അയ്യോ
അത് നീ ഇതിന്റെ പൈസ വാങ്ങിക്കണോടാ. ഇതൊരു ചലഞ്ചായിട്ട് നീ എടുക്കണം. ആ അവയ്ക്ക് നീ ലേസ്, ആ അതുകൂടെ തീർന്ന ലേസ് മാത്രമേ ഉള്ളൂ. ആ കട്ടക്ക് പിടിക്കാൻ മതി. അത് പറഞ്ഞപ്പോ അമ്മൂന്റെ മാളുവിന്റെ കണ്ണു താടി വന്ന് ഞാൻ പിടിച്ചോട്ടാന്ന് ചോദിച്ചോണ്ട്. ഓ ആ തീർന്നു വേണ്ട. വലിയൊരു ഇത് ആപത്തിൽ നിന്ന് രക്ഷപ്പെട്ടു മാളു. അല്ല അമ്മു. മാളു രക്ഷപ്പെട്ടു എന്ന് തോന്നണില്ല. മാളു മിക്കവാറും വീട്ടിൽ കൊണ്ടുപോകേണ്ടി വരും. അമ്മയെ വിളിച്ച് പറയട്ടാ വൈകുന്നേരം ആഹാരം വേണ്ടെന്ന് പറയണ്ട. വെള്ളം കുടിക്കാൻ കേട്ടാ. നീ കണ്ണെള്ളിയിരിക്കണ്ട, വെള്ളം കുടി. ആ ഒളിച്ചിരിക്കണല്ലേ. കുറുക്ക് വല്ലതും തുടങ്ങണോ?
വേണ്ട.
വേണ്ട. ആ അടുത്ത പ്രാവശ്യം നമുക്ക് ഇത് ചലഞ്ച് വയ്ക്കുമ്പോ പാവയ്ക്ക വയ്ക്കാം. പാവയ്ക്കാകുമ്പോ അടിപൊളിയാണ്. അമ്മ ജയിക്കുമെന്ന്. മാള് ഇത് കല്യാണ വീട്ടിലിരുന്ന് കഴിക്കുന്നതല്ല, ഇതൊരു ചലഞ്ചാണെന്ന് നീ ആദ്യം ഓർമ്മിക്കണം.
ഞാൻ ആദ്യമേ പറഞ്ഞ
പതുക്കെ കഴിക്കാന്ന്.
ആസ്വദിച്ച് കഴിക്കണം.
അത് എന്തിനാ ഒന്നും മിണ്ടാത്തെ? ഛേ, എന്തെങ്കിലും പറ.
ഞാൻ എന്തിനാ പറയാ?
ആ അല്ല, അവനങ്ങി ഇതിൽ സംസാരിച്ച അവൻ മാത്രം ഉണ്ടായിരുന്നു. ആ വലിച്ച് കീറിയതാ, കേടാ കേടാന്ന് വലിച്ചു കീറിയതാ കഴിക്കണേ. ഇതാര് പറഞ്ഞത് ഈ മാള് ഒന്നും കഴിക്കില്ലെന്ന്? മത്സരത്തിനൊക്കെ കഴിക്കും. അമ്മോ ഓ അത് പോവുകയും ചെയ്ത്.
അയ്യോ
അത് പോവുകയും ചെയ്ത്. ആ ഒരൊറ്റ ഞെരുക്കാണ്. അത് അതാ ഇവര് തമ്മിൽ മത്സരം തുടങ്ങി കേട്ടാ. അഭിക്കിതാ അതും കൂടി തീർന്നാ തീർന്ന്. അഭി ഒന്നാം സമ്മാനം നേടും ഇപ്പം. നീ അവർക്ക് പൈസ കൊടുക്കണല്ലേ? കടം പറഞ്ഞാ കേക്കൂ? കേക്കൂല.
പറഞ്ഞ വാക്കിന് വില വേണം.
നോക്കുന്ന ആള് നാരങ്ങ തിന്നണം. നാരങ്ങ ആണെങ്കിൽ നല്ല കട കടാന്ന് മുളക് വെച്ച് വെച്ചിരിക്കുകയാണ്. ഓ എങ്ങനെ ഇരിക്കും? വേറെ വെള്ളം വല്ലതും വേണോ? വേണ്ടല്ലേ.
വളരെ നന്ദി.
ഓ, ആർക്കും ഒന്നും വേണ്ട കേട്ടെ, അനക്കങ്ങളും ഇല്ല, സംസാരങ്ങളില്ല കേട്ടെ, അതാണ് കുഴപ്പം. സംസാരിച്ച് സംസാരിച്ച് എന്റെ വായിലെ വെള്ളം പറ്റി. സത്യമായിട്ട് തന്നെ ഇവര് നമ്മൾ മത്സരം തന്നെ കേട്ടാ. സംസാരിക്കാൻ സമയം പോകും, അതാണ് ഇവര് പെട്ടെന്ന് അങ്ങ് കഴിക്കണത്. തീർന്ന്.
ഫിനിഷ്.
ആ അല്ല, തീർന്ന്.
ഇനി പയ്യെ തിന്നാ മതിയല്ലേ?
ആടി പൊളി തന്നെ കഴിച്ച് തീർന്നല്ല. ആ സെക്കൻഡ് കൊണ്ട്
എന്നാലും രണ്ടുപേരും കഴിക്കണമല്ലോ അത്.
പിന്നെ പയ്യത്തിനാണ് ഇത് കല്യാണത്തിനാ.
അപ്പൊ പിന്നെ കുഴപ്പമില്ല, പയ്യെ.
16 കഴിയാ അങ്ങോട്ട്. അവിക്കാണെങ്കിൽ വയ്യ.
തിന്നണ്ട.
ആ അല്ല, മാളവും തീർന്നു. ഇത് തീർന്നേ? ആ തീർന്ന കേട്ടോ. ഇത് തീർന്നാ? ഒളിച്ചു വെച്ചിരിക്കേ ഇവര്. ഇവരെയൊന്നും വിശ്വസിക്കാൻ പറ്റില്ലല്ലേ. ഒളിച്ചിരുന്നില്ല, നൂന്നിരുന്ന എന്നടാ ചലഞ്ചിന് വന്നിട്ട് ഒളിച്ചിരുന്ന് എന്നാണ്. അയ്യോ, ചോറല്ല കാര്യം ഉണ്ടായി, നൈസാണ്. അതാ മാമിയെ അവന് തീർന്ന്. കൊള്ളാടാ നീ. ആ വെള്ളം കൂടി അങ്ങ് കുടി. അമ്മ പെട്ടെന്ന് കഴിച്ച് മാള് പെട്ടെന്ന് കഴി. ആ തീർന്നു. ഇനി എന്താ ചെയ്യും?
എന്തിനാലും രണ്ടുപേരും തിന്നണമല്ലോ.
ഇനി ഇതല്ലേ പരിപാടി?
എന്തിനാലും രണ്ടുപേരും തിന്നണം.
ഇതല്ലേ ഇതിനകത്ത് ഇത് കഴിക്കണല്ലേ പ്രശ്നം. ഇതിനിപ്പോ ആര് കഴിക്കും?
നമ്മള്
ആ ഈ മത്സരത്തിന്റെ വിജയി ഇവളാണ് വിജയിച്ചത്. ഇവര് രണ്ടുപേരും തോറ്റുപോയി. അതുകൊണ്ട് ഇവര് തോറ്റുപോയി.
അങ്ങനെ പറയും.
ഇനി ഇവരെല്ലാവരും നാരങ്ങ അച്ചാറ് കഴിക്കണം. അച്ചാറല്ല, നാരങ്ങ, പച്ച നാരങ്ങ മുളക് ചേർത്തത് കഴിക്കണം. കഴി എന്താണ് നിന്റെ മത്സരത്തിന്റെ വിജയത്തിന്റെ ഇത്?
മത്സരമായ തോക്കും ജയിക്കും.
എന്നാലും നിന്റെ തീറ്റയുടെ കാര്യം പറയാനില്ല. നിങ്ങളെന്ത് തോറ്റുപോയത്?
തിന്നുന്ന ആൾക്കാരുള്ളതുകൊണ്ട്.
നിങ്ങൾ കഴിപ്പ് കുറവാണ്. അപ്പൊ ഇവിടെ പ്രൈസും കൂടി കൊടുക്കുകയാണ്. ആ 100 രൂപ, 100 രൂപ ഉണ്ട്.
Thank you.
ഇത് കഴിഞ്ഞിട്ട് തരണം. അപ്പൊ ഇന്നത്തെ വീഡിയോ ഇത്ര മാത്രം തന്നെയാണ്. അപ്പൊ ആ കാര്യം പറഞ്ഞുകൊണ്ട് ഈ വീഡിയോ ഇവിടെ നിർത്തുന്നു. അടുത്തൊരു പുതിയ വീഡിയോ കാണും വരെ എല്ലാവർക്കും ബായ്.